നമസ്കാരം, football ഉതിരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So Barcelona three Almeria two. ലീഗിലെ ഇരുപതാം സ്ഥാനക്കാരായ അൽമീരിയക്കെതിരെ ഹോമിൽ സ്ട്രഗിൾ ചെയ്ത് barcelona ജയിച്ചു. ഇരുപതാം സ്ഥാനം, ഒറ്റ വിൻ പോലും അൽമീരിയക്ക് ഈ സീസണിലല്ല. അഞ്ച് ഡ്രോയും പന്ത്രണ്ട് തോൽവിയാണ് അവർക്കുള്ളത്. അൽമേരിയയുടെ കോച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ബാർസയിൽ ബാർസയ്ക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നത് ജയിക്കാനുള്ള ലക്ഷ്യമായിട്ടാണെന്നാണ്. സോ അവർ വളരെ കോൺഫിഡൻ്റ് ആണ്. ശരിയാണ്, അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് വേണം ഒപ്പോണൻ്റെ കോച്ച് പറയാം. പക്ഷേ എന്നാലും ബാർസയ്ക്കെതിരെ ഇപ്പം കളിച്ചാൽ ജയിക്കാമെന്ന് ഓൾമോസ്റ്റ് എല്ലാ ടീമുകൾക്കും ഒരു വിശ്വാസമാണ്. ഇവൻ നാളെ നമ്മുടെ Kerala blasters I S എല്ലിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബോ പോയി ബാർസയ്ക്കെതിരെ കളിച്ചാൽ അവർക്ക് എന്നാ പറയുക, അവർക്കൊരു ഒരു പേടിയൊന്നും കാണത്തില്ല ബാർസലോണയ്ക്കെതിരെ. കാരണം എത്ര ചാൻസ് ക്രിയേറ്റ് ചെയ്താലും മിസ് ചെയ്യുമെന്നറിയാം, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്നറിയാം. സോ ആ രീതിയിലാണ് ബാർസയുടെ പെർഫോമൻസ്. ഇരുപതാം സ്ഥാനക്കാരായ അൽമേരിയക്കെതിരെയാണ് ഹോമിൽ ഈ ഒരു പെർഫോമൻസ് നടത്തുന്നത്. ജിറോണയ്ക്കെതിരെ നമ്മൾ നാല് രണ്ടിനും തോറ്റി. ഉള്ള പറയല്ല, ആ മാച്ചിനേക്കാളും ഫ്രസ്ട്രേഷൻ എനിക്ക് ഇന്നലത്തെ മാച്ച് കണ്ടപ്പോൾ തോന്നി. ആ മാച്ച് വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. പക്ഷേ അത് ലീഗ് ടോപ്പേഴ്സ് ആയിരുന്നതിലും ഒന്ന് ഓർക്കാൻ തോറ്റ ആ മാച്ച്. പക്ഷേ ഈ മാച്ച് നമ്മൾ ജയിച്ചെങ്കിലും പെർഫോമൻസ് കാണുമ്പോൾ Almeria struggles to score goals. ഇന്നലെ നമുക്കെതിരെ അവർ രണ്ട് ഗോൾ അടിച്ചു, മേ ബി അവർക്ക് നാല് ഗോൾ അടിക്കായിരുന്നു. നല്ല രണ്ട് മൂന്ന് ചാൻസുകൾ വേറെ ഉണ്ടായിരുന്നു. സോ നമ്മുടെ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമുക്ക് ഡിയോങ് ഇല്ലായിരുന്നു, പെഡ്രി ഇല്ലായിരുന്നു. മിഡ്ഫീൽഡിൽ ഫെർമിൻ ലോപ്പസിനെ അതുപോലെ തന്നെ സെർജിയോ റോബർട്ടോനെയാണ് xavi സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഗുണ്ടോനെ തേർഡ് മിഡ്ഫീൽഡറായിട്ട്. സോ ഈ ടീമിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ റോബർട്ടോനെ അതുപോലെ തന്നെ ഗുണ്ടഗൻ ഒരു ഹോൾഡിംഗ് ഫസ്റ്റ് ഹാഫിൽ ഒരു ഡബിൾ പിവറ്റ് പോലെ ഫോം ചെയ്തു. ഫെലിക്സ് ടക്കിൻ ചെയ്തു. റൈറ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫെർമിൻ ലോപ്പസ് നീങ്ങും. സോ ആ ഒരു ബോക്സ് മിഡ്ഫീൽഡ് അവർ ഫോം ചെയ്യാനായിട്ട് നോക്കുകയാണ്. നമുക്കറിയാം ഒരിക്കലും സെർജിയോ റോബർട്ടോയുടെ കംഫർട്ടബിൾ പൊസിഷൻ അല്ല ആ ഒരു പിവറ്റ് കളിക്കുക, സ്വന്തം ഗോൾ കീപ്പറിനെ ഫേസ് ചെയ്ത് ബോൾ റിസീവ് ചെയ്യുക. സോ അത് one of these weakest areas ആണ്. അദ്ദേഹത്തിന് ഗെയിം അവയർനെസ് വളരെ കുറവുള്ളൊരു പ്ലെയറാണ് ഈ roberto. വളരെയധികം ഗെയിം അവയർനെസ് കുറവുള്ളൊരു പ്ലെയറാണ്. സോ ഫസ്റ്റ് ഹാഫിൽ റോബർട്ടോനെ ആ റോൾ ഇരുന്ന് കണ്ടപ്പോൾ അതൊരു ഡിസാസ്റ്റർ ക്ലാസ് ആയിരുന്നു എന്ന് ഉറപ്പായിരുന്നു. നമ്മൾ ഗോയിങ് ഫോർവേഡ് നമ്മൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു ഫസ്റ്റ്, അത് ശരിയാണ്. നമ്മൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് ലെവൻഡോസ്കി ചാൻസ് കിട്ടുന്നു, റോബർട്ടോയുടെ ഒരു ഹെഡർ വരുന്നു, അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു ഫസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സിനിടയിൽ. പക്ഷേ whenever we lose the ball, ball loss ആകുമ്പോൾ ഡിഫെൻസീവ് ട്രാൻസിഷനിൽ നമ്മൾ പത്തറ്റിക്കുന്നൊന്നും പറഞ്ഞാൽ പോലെ അതിന് താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസാസ്റ്റർ ക്ലാസ് എന്ന് തന്നെ പറയാൻ പോലെ അതിനേക്കാളും താഴെയുള്ളൊരു ലെവലായിരുന്നു ഡിഫെൻസീവ് ട്രാൻസിഷനിൽ. നമുക്കറിയാം roberto, ഗുണ്ടഗൻ, ലോപ്പസ് വെച്ച് നമ്മൾ മിഡ്ഫീൽഡ് ഇറങ്ങുമ്പോൾ Gundogan was doing bulk of the work load. ഉള്ള പറയല, ആ മിഡ്ഫീൽഡ് ഒറ്റയ്ക്ക് കിടന്ന് ട്രാക്ക് ബാക്ക് ചെയ്യുന്ന കാര്യത്തിൽ Gundogan was doing bulk of the work load. എന്നാലും roberto രണ്ട് ഗോൾ അടിച്ചു, ശരിയാണ്, സൂപ്പർബാണ്, ആ കാര്യത്തിലൊക്കെ അംഗീകരിക്കുന്നു. സെക്കൻഡ് ഹാഫിൽ ആ ഒരു ചേഞ്ച് ഹെൽപ്പ് ചെയ്ത് ഞാനെക്കുറിച്ച് പറയാം. പക്ഷേ ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്നതിൽ Roberto and Fermin Lopez to an extent ഇന്നലെ ഒട്ടും സഹായിച്ചിരുന്നില്ല. ഇന്നലെ ഗുണ്ടഗൻ വാസ്, നമ്മൾ ഗുണ്ടകനെ കുറേ പേര് പറയുന്നുണ്ട്, നിങ്ങൾ ഗുണ്ടകനെ എന്താണ് സിറ്റിയിലെ ഗുണ്ടകനെ കാണുന്നില്ല. കാരണം സിറ്റിയിലെ റോളല്ല പുള്ളി കളിക്കുന്നത്, ഇവിടെ വർക്ക് ലോഡ് കൂടുതലാണ്, അദ്ദേഹത്തിന് എടുക്കേണ്ട ഡ്യൂട്ടീസ് കൂടുതലാണ്. ഇന്നലെ എല്ലാവരും ഗുണ്ടകൻ്റെ ആ ഒരു ലാസ്റ്റ് സെക്കൻഡ് ഹാഫിലെ ആ ഒരു ഹെഡർ മിസ്സ് കണ്ടിട്ട് ഓർക്കും, അയ്യോ അയ്യോ ഗുണ്ടകൻ ഇത്രയ്ക്ക് ഇല്ല, ഗുണ്ടകൻ സൂപ്പർബാണ്, ഇന്നലെ ആ ഒരു മിസ്സാണ്, അല്ലാതെ അത് പറ്റും. barcelona യിൽ അദ്ദേഹം സിറ്റി കളിക്കുന്ന റോളല്ല കളിക്കുന്ന, മച്ച് മച്ച് ബിഗർ റോളാണ് barcelona മിഡ്ഫീൽഡിൽ അദ്ദേഹത്തിനുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്ട്രോങ്ങസ്റ്റ് പൊസിഷനിലല്ല അദ്ദേഹത്തെ യൂസ് ചെയ്യുന്നത്. കാരണം സാവിക്ക് യൂസ് ചെയ്യാൻ പ്ലെയേഴ്സ് ഇല്ലാത്തതിനാൽ തന്നെ പുള്ളിനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. എന്നിട്ടും പുള്ളി ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്നു, കവർ കൊടുക്കുന്നു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഗുണ്ടകൻ്റെ കാര്യം വിടുക. നമ്മൾ ആ ടീമിനോട് നോക്കുകയാണെങ്കിൽ ഇന്നലെ Almeria ഇരുപതാം പൊസിഷനുള്ള Almeria, അവർക്കെതിരെ ഏറ്റവും ബെസ്റ്റ് ചാൻസ് ആയിരുന്നു കസാഡോനെ വല്ലതും സ്റ്റാർട്ട് ചെയ്യുക, റൊമയോന് മേ ബി ഒരു അവസരം കൊടുക്കുക. നമ്മളാ കളി ഫസ്റ്റ് ഹാഫ് നടന്നുകൊണ്ടിരിക്കുമ്പം we were എന്താ നമുക്ക് സാധാരണ നമുക്ക് കളി കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും, ഒരു ഫോർത്ത് മിഡ്ഫീൽഡർ കസാഡോനെയോ അല്ലെ റൊമയോനെയോ ഒന്ന് ഇറക്കുക, ഫോർത്ത് മിഡ്ഫീൽഡറിനെ ഇറക്കുക, നമ്മൾ ട്രാൻസിഷനിൽ വളരെയധികം വീക്കാണ്, ഗുണ്ടകന് കുറച്ചുകൂടെ ഫ്രീഡം കൊടുക്കൂ, ഫെർമിൻ ലോപ്പസിനാണ്, റോബർട്ടോനെ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് യൂസ് ചെയ്യൂ, ഹാഫ് സ്പേസസ് മറ്റോ അറ്റാക്ക് ചെയ്യാൻ ആ പിവറ്റിൽ നിന്നെടുത്ത് മാറ്റൂ, എങ്ങനെയും റൊമയോനെയോ കസാഡോനെ എസ്പെഷ്യലി റൊമയോനെ ഒന്ന് ഇറക്കൂ. ആ ഒരു ഫോർത്ത് മിഡ്ഫീൽഡർ ചേഞ്ച് ആണ് വേണ്ടത്, അത് എത്രയും പെട്ടെന്ന് ചെയ്യൂ. xavi ചെയ്തോ? ഇല്ല. xavi ചെയ്തോ? ഇല്ല. പിന്നെ എടുത്തു പറയേണ്ടതാണ്, ഈ അൽമേരിയക്കൊക്കെ എതിരെ കസാഡോനെയൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്കെതിരെയാണ് പരീക്ഷയായിരിക്കുന്നത്? റയലിനെതിരെയോ അത്ലറ്റിക്കോയ്ക്കെതിരെയോ സേവിയക്കെതിരെയോ വി ആർ എല്ലിനെതിരെയോ? ആർക്കെതിരെ പരീക്ഷിക്കാനായിട്ടാണ് xavi ഇരിക്കുന്നത്? ആ കസാഡോ ഇരുപതാം സ്ഥാനത്തുള്ള Almeria, ജസ്റ്റ് യൂസിങ് മാൻ. അവർ എന്നാലും റോബർട്ടിനേക്കാളൊക്കെ ആ റോള് കളിക്കാനായിട്ട് എന്തുകൊണ്ടും ബെറ്റർ പ്ലെയർ അല്ലേ? യൂസ് ഹിം. ഈ കസാഡോനെയൊക്കെ പിന്നെ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? Almeria ഇരുപതാം സ്ഥാനത്തുള്ള team, perfect situation to start him, pathetic. പിന്നെ ബാൾഡയുടെ പെർഫോമൻസ് ഇന്നലെ, ബാൾഡെ ഗോയിങ് ഫോർവേഡ് ആണ്, ഡിഫെൻസീവ്ലി ആണ്, ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ് ഫ്രസ്ട്രേറ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞില്ല ബാൾഡേനെ വിൽക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, he can improve. പക്ഷേ ബാൾഡയുടെ performance is frustrating to watch, decision മേക്കിങ്ങും final തേർഡിലെ ഔട്ട്പുട്ടും. സോ വേറൊരു കാര്യം, ഇന്നലെ രണ്ട് ഗോളും നമ്മുടെ ഡിഫെൻസീവ് മിസ്റ്റേക്സ് ആണ്, അതെടുത്ത് പറയണം. പക്ഷേ ഇന്നലെ ആ പെർഫോമൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ Christensen was doing okay, Balde was pathetic. ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്താണ്? കുണ്ടേനെ ഇറക്കുന്നു, കുണ്ടേനെ റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് ഇടുന്നു, ക്യാൻസലോനെ പിടിച്ച് ലെഫ്റ്റിലോട്ട് ഇടുന്നു, ബാൾഡേനെ മാറ്റുന്നു. കാരണം അതാണ് ഉള്ള സേഫ് ആക്കും, എങ്ങനെയും വിന്നെടുക്കുക. What did Xavi do? Xavi ക്രിസ്റ്റൻസിനെ മാറ്റുന്നു, കുണ്ടേനെ ഇറക്കിയിട്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലിരുന്നു, അറോഹോ റൈറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു സെൻറ്റർ ബാക്കായിട്ട്, Cancelo right back, Balde left back. എന്താണിത്? ഫസ്റ്റ് ഹാഫിൽ ഇന്നലത്തെ barcelona യുടെ പെർഫോമൻസ് കണ്ടാണല്ലോ, അതും ഇരുപതാം സ്ഥാനത്തുള്ള അൽമീരയ്ക്കെതിരെയാന്ന് ഓർക്കണം. വി ആർ എല്ലോ സെവിയോ ബെറ്റിസോ റയൽ സൊസിഡാഡോ ഒന്നുമല്ല. റയൽ മാഡ്രിഡ് അത്ലറ്റിക് ഞാൻ പറയുന്നില്ല, ഈ സൊസിഡാഡോ റയൽ ബെറ്റിസോ സെവിയോ വി ആർ എല്ലോ ഒന്നുമല്ല, അറ്റ്ലീസ്റ്റ് ഒരു അത്ലറ്റിക് ക്ലബ്ബ് പോലും അല്ല. ഈ ലെവൽ പെർഫോമൻസ് ഇരുപതാം സ്ഥാനത്തുള്ള അൽമീരയ്ക്കെതിരെ നടത്തുക എന്ന് പറഞ്ഞാൽ പത്തറ്റിക് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിനും മേളിൽ പറയേണ്ടി വരും. സോ അടുത്തായിട്ട് എടുത്ത് പറയാനായിട്ടുള്ളതാണ്, സെക്കൻഡ് ഹാഫിൽ ഫെർമിൻ ലോപ്പസിനെ റൊമേനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ കളി കുറച്ചുകൂടെ ബെറ്ററായി. അതൊരു ഫാക്റ്റാണ്. നമ്മൾ രണ്ട് ഗോളും വന്നു. ആ ഫസ്റ്റ് ഹാഫിലെ ആ ഒരു മിസ്റ്റേക്ക്, അറോഹു ലാസ്റ്റ് മാച്ചസ് ഒക്കെ ആയിട്ട് എന്താണ് കാണിക്കുന്നത്? ഇന്നലെ അറോഹു സെക്കൻഡ് ഗോൾ അറോഹു പെന ആ ഒരു കോള് നടത്തുന്നില്ല. അറോഹുവിൻ്റെ ഡിഫെൻസീവ് ഡിസ്പ്ലേ ഇന്നലെ പറയാതിരിക്കാൻ വയ്യ. ആ ബയണുമായിട്ടുള്ള ലിങ്ക്സ് വന്നതിന് ശേഷം അറോഹു എന്താണ് കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് കാണിക്കുന്നത്? ഇന്നലെ ആണെങ്കിലും ഡിസാസ്റ്റർ പെർഫോമൻസ് എന്ന് തന്നെ പറയേണ്ടി വരും അറോഹുവിൻ്റെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഫെലിക്സ്. ഫെലിക്സ് ഇന്നലെ ഏറ്റവും ബാളിൻ്റെ പോലെ തന്നെ വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയ ഒരു പ്ലെയർ ഫെലിക്സിൻ്റെ പെർഫോമൻസ് കാണാനായിട്ട്. പിന്നെ റഫീന എന്താണ് ഉദ്ദേശിക്കുന്നത്? റഫീന ഗോൾ അടിച്ചതിന് ശേഷം സെലിബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ തന്നെ ഹാട്രിക് അടിച്ചോ അതോ ബാങ്കേഴ്സ് മൂന്നെണ്ണം വരെ അടിച്ചോ? പിന്നെ എടുത്ത് ചോദിക്കാനുള്ളത് എന്നാന്ന് വെച്ചാൽ എന്താണ് റഫീന ഉദ്ദേശിക്കുന്നത്? അൽമീരയ്ക്കെതിരെ ഒരു ഗോൾ അടിച്ചതിന് ശേഷം പുള്ളി എന്നെ ക്രിട്ടിക്സിനെ എല്ലാം സൈലൻറ്റ് ആക്കിയോ? അതോ അടിച്ച ഗോളും ടാപ്പിംഗ് ഗോൾ അടിച്ചതിന് ശേഷം ക്രിട്ടിക്സിനെ എല്ലാം സൈലൻ്റ് ആക്കിയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് റഫീന ഉദ്ദേശിക്കുന്നത്. ഡിസ്പ്ലേ കാണിക്കുക, ഒരു നാലോ അഞ്ചോ ഗോൾ അൽമീരയ്ക്കെതിരെ അടിച്ചിട്ട് കാണിക്കുന്നതിന് പിന്നെ ഒരു അന്തസ്സുണ്ട്. ഇത് Almeria ഗോൾ അടിച്ചിട്ട് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. രസം എന്നാന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ നമ്മളെ roberto, സെക്കൻഡ് ഹാഫിലല്ല ഗെയിമിൽ നമ്മളെ roberto രണ്ട് ഗോളിലൂടെ രക്ഷിച്ചു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളെ barcelona ഇന്നലെ രണ്ട് സെറ്റ് പീസിൽ നിന്നാണ് ഗോൾ അടിക്കുന്നത്. barcelona യുടെ ഗെയിം ശൈലിയായിട്ട് ഒരു ബന്ധമില്ലാത്ത രണ്ട് സെറ്റ് പീസസിൽ നിന്നാണ് രണ്ട് ഗോളുകൾ barcelona അടിക്കുന്നത്, രണ്ട് ഹെഡേഴ്സ്. അതാണ് barcelona യുടെ അവസ്ഥ. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കൺവേർട്ട് ചെയ്യുന്നില്ല ഓൺ the പിച്ചിൽ, സീക്വൻസ് ഓഫ് പ്ലേയിൽ. നമ്മൾ സെറ്റ് പീസസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വരുവാണ് ഗോൾ അടിക്കാനായിട്ട്. roberto ഇന്നലെ നമ്മളെ രക്ഷിച്ചു, എടുത്തു പറയേണ്ടതാണ്. roberto ഇന്നലെ നമ്മളെ രക്ഷിച്ചു ഗോൾ സ്കോറിംഗിൽ. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ നമ്മളൊക്കെ റൊമയൊക്കെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്ട്രോങ്ങസ്റ്റ് പൊസിഷനായ ഹാഫ് സ്പേസസ് മറ്റേ അറ്റാക്ക് ചെയ്യാനായിട്ട് അറ്റാക്കിംഗ് റോളിലോട്ട് അദ്ദേഹത്തെ ഇട്ടു. He was enjoying that role പറയാം. പക്ഷേ എടുത്തു പറയേണ്ടത്, റോബർട്ടോനെ നമ്മൾ ഗോൾ സ്കോറിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ദിവസം വരുന്നത് barcelona യുടെ നാശത്തിനാണ്. ഫെറാൻ ടോറസ്, ലെവൻഡോസ്കി, റഫീന, ഫെലിക്സ്, ഇങ്ങനത്തെ നമ്മളെ അറ്റാക്കേഴ്സ്, നമ്മൾ പൈസ ഇറക്കിയിട്ടുള്ള അറ്റാക്കേഴ്സ്, വേൾഡ് ക്ലാസ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന അറ്റാക്കേഴ്സ് നമ്മുടെ അവിടെ നിൽക്കുമ്പോഴും നമ്മൾ റോബർട്ടോനെ ഗോൾ സ്കോറിങ്ങിന് വേണ്ടി ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാശത്തിന് വേണ്ടിയാണ്. അത് ആർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ത്രെട്ട്, നമ്മുടെ അറ്റാക്കിങ്ങിൽ ഒരു ത്രെട്ട് തോന്നുന്നത് പതിനാറ് വയസ്സുകാരനായ യമാൽ ഇറങ്ങുമ്പോഴാണ്. ഓർക്കണം, വെറും പതിനാറ് വയസ്സുകാരനായ യമാൽ ഇറങ്ങുമ്പോഴാണ് നമ്മുടെ അറ്റാക്ക് ത്രെട്ടനിങ് ആയിട്ട്, അഥവാ നമുക്കൊരു എന്തോ ഒരു ഹോപ്പ് കിട്ടുന്നത്. ആ അവസ്ഥയാണ് barcelona യ്ക്ക്. പിന്നെ ടൈറ്റിൽ ഇട്ട പോലെ തന്നെ xavi പ്ലേയേഴ്സിനെ ഇന്നലെ പോസ്റ്റ് മാച്ച് കീറി. അതെനിക്ക് ഒരർത്ഥത്തിൽ ഇഷ്ടപ്പെട്ടു.
സാവിയുടെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ് വളരെ മോശമാണ്. ഇത് നമുക്ക് പോലും തോന്നുന്ന കാര്യമാണ്. സാറും ഫുഡ് സാവിയുടെ ഏഴ് ഐഡിയ പോസും ഇല്ലാത്ത നമുക്ക് പോലും ഇന്നലെ ആ ഒരു ഫോർത്ത് മിഡ്ഫീൽഡറിനെ ഇറക്കുന്ന കാര്യം, അതോ ബാൾഡേനെ മാറ്റുന്ന കാര്യം, അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. xavi എന്തുകൊണ്ടാണ് ഇൻ ഗെയിം ചേഞ്ച് നടത്തുന്നില്ല? സാവിയുടെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ് പത്തറ്റിക് ആണെന്ന് അദ്ദേഹം പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. He should improve that. In ഗെയിമിൽ അദ്ദേഹത്തിന് മാനേജ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തേ പറ്റൂ. അതൊക്കെയാണ് ആൻസലോട്ടിയും പെപ്പിനെയും ക്ലോപ്പിനെയും മൊറീനോനെയൊക്കെ മറ്റു മാനേജേഴ്സിനെല്ലാം ടോപ്പാക്കുന്ന if he needs to be top manager, പുള്ളി ആ കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയേ പറ്റൂ. ഇന്നലത്തെ ടീമിൻ്റെ പെർഫോമൻസ് ജയിച്ചെങ്കിലും not happy. നമ്മൾ ഇന്നലെ ജയിച്ചിട്ട് മൂന്നാമത്തെ ഗോൾ അടിച്ച് ജയം ഉറപ്പിച്ചിട്ട് വി are celebrating like നമ്മൾ ലീഗ് അടിച്ചു, അഥവാ നമ്മൾ റയൽ മാഡ്രിഡിനെതിരെ ഒരു കമ്പാക്ക് നടത്തി, അത്ലറ്റിക്കോക്കെതിരെ ഒരു കമ്പാക്ക് നടത്തി, ഈവൻ റയൽ സൊസിഡാഡിനെതിരെ ഒരു കമ്പാക്ക് നടത്തിയാൽ പോലും സെലിബ്രേഷൻ നമുക്ക് മനസ്സിലാക്കാം. ഇരുപതാം സ്ഥാനത്തുള്ള അൽമീരിയനെ തോൽപ്പിച്ചതിന് ശേഷമാണ് നമ്മളിങ്ങനെ സെലിബ്രേഷൻ നടത്തുന്നതെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ടീമിൻ്റെ അവസ്ഥ ആലോചിക്കേണ്ടതാണ്, ഏതൊരു മെൻറ്റാലിറ്റിയിലാണ് പോകുന്നത്. xavi പോസ്റ്റ് മാച്ച് പ്ലേയേഴ്സിനെ കുറിച്ച് പറഞ്ഞത് പത്തറ്റിക് പെർഫോമൻസ് എന്നുള്ള രീതി തന്നെ അദ്ദേഹം പറഞ്ഞു. പ്ലേയേഴ്സിൻ്റെ ഫസ്റ്റ് സ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഫുൾ മാച്ചിൽ തന്നെ ഡിസ്പ്ലേനെ കുറിച്ച് ഈ പ്രാവശ്യം അദ്ദേഹം പ്ലേയേഴ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ല. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്ലേയേഴ്സിന് കൊട്ട് കിട്ടേണ്ടതാണ്. പുള്ളി പറഞ്ഞത് ഈ ലെവൽ കളിക്കാനായിട്ട് കപ്പാസിറ്റി പ്ലേയേഴ്സിനുണ്ടോ എന്നുള്ള രീതി തന്നെയാണ് അദ്ദേഹം പോസ്റ്റ് മാച്ച് വന്ന് ചോദ്യം ചോദിച്ചത്. അതെനിക്കിഷ്ടപ്പെട്ടു. ചോദ്യം ചോദിക്കേണ്ടടുത്ത് ചോദിച്ചേ പറ്റൂ. പ്രൊമോട്ട് ഈ സപ്പോർട്ട് ചെയ്ത് പ്ലേയേഴ്സിനെ പറയുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. xavi ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതിൽ. സോ പ്ലേയേഴ്സിനെ കൊട്ടേണ്ട അടുത്ത് കൊട്ട് തന്നെ കൊടുക്കണം. ചില പ്ലേയേഴ്സിനൊക്കെ ഈ barcelona ഒരു ഫ്രീ പാസ് ആയിട്ട് തോന്നുവാണ്. പിന്നെ വിക്ടർ റോക്ക് വന്ന മെസ്സി ക്രിസ്ത്യാനോ ലെവൽ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയും പുള്ളി പറയുകയുണ്ടായി xavi. സോ ഇത്രയും പതിനെട്ട് വയസ്സുള്ള സീറോ യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള പ്രോപ്പറായിട്ട് സാവിയുടെ അണ്ടറിൽ ഒന്നൊരു ട്രെയിനിങ് സെഷൻ പോലും കണ്ടക്ട് ചെയ്യാത്ത വിക്ടർ റോക്കിൽ ഇത്രയും പ്രതീക്ഷ കൊടുത്ത് ചെക്കനെ വെറുതെ ഒന്ന് ഫാൻസിൻ്റെ ഇടയിൽ ഓവർ ഹൈപ്പ് സൃഷ്ടിക്കുക, പിന്നെ രണ്ട് ചെക്കന് ആവശ്യമില്ലാത്ത പ്രഷർ കൊടുക്കുക. xavi എന്താണ് പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചതെന്നും എനിക്കറിയത്തില്ല. സോ സാവിയുടെ കാര്യത്തിൽ xavi കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഇൻ ഗെയിം മാനേജ്മെൻറ്റ് അതിന് കുറച്ച് മാച്ചസായി എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ കാണുമ്പോൾ I am Xavi സപ്പോർട്ടറാണ്. ഈ സീസൺ ഫുൾ xavi കൊടുക്കണം എന്നൊരു വിശ്വാസത്തിരിക്കുന്ന ആളാണ്. കാരണം കുറേ ചാൻസുകൾ നമ്മൾ ബിഗ് ചാൻസസ് മിസ് ചെയ്യുന്ന കാര്യത്തിലാണ് ഗെയിമിലെ സിറ്റേഴ്സ് മിസ് ചെയ്യുന്ന ഒന്നും സാവിയുടെ കുഴപ്പമല്ല, അങ്ങനെ ഒരു കുഴപ്പമാണ്. പിന്നെ നമ്മുടെ സ്ക്വാഡ് നോക്കുക, നമുക്കൊരു അഡീഷൻ നടത്താനായിട്ടില്ല. ലോണിന് പോലും പ്ലേയേഴ്സിനെ എടുക്കാനുള്ള ഫണ്ട് ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഇന്നലത്തെ മാച്ചിന് ശേഷം ഇന്ന് നേരെ യു എസിലോട്ട് പറഞ്ഞിരിക്കുകയാണ്. മറ്റെല്ലാ ക്ലബ്ബുകളും എങ്ങനെയും പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുത്ത് കിട്ടുന്ന ഇൻ്റർവെല്ലിൽ മാക്സിമം റെസ്റ്റ് കൊടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ മാച്ച് കളിച്ചിട്ട് നേരെ അമേരിക്കയിലോട്ട് പറഞ്ഞിരിക്കുകയാണ്. ക്ലബ്ബ് അമേരിക്ക ഏതോ ക്ലബ്ബുമായിട്ട് അങ്ങാണ്ട് നമ്മൾ കളിക്കാൻ പോവാണ് football മാച്ച്, എന്തിനാ പൈസയ്ക്ക്? ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് xavi ഈ ടീമിലെ ശരിയാണ് അദ്ദേഹത്തിന് സൈനിങ്സ് ആവശ്യപ്പെടുന്ന ചിലപ്പോൾ കിട്ടിയിട്ടില്ലെന്ന് വരാം. പക്ഷേ xavi ഈ ടീമിനെ വെച്ച് അങ്ങനെ തള്ളി നീക്കുന്നു. ആ ഒരു കാര്യത്തിന് എനിക്ക് സാവിയോട് ചെറിയൊരു സഹതാപമുണ്ട്. പക്ഷേ നമ്മൾ അൽമീരിയക്കെതിരെ അൽമീരിയെക്കാളും ഒക്കെ വൻ വൻ ബെറ്റർ സ്ക്വാഡാണ് നമുക്കുള്ളത്. ഇങ്ങനെ കളിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
ആ സെക്കൻഡ് ഗോളിന്റെയൊക്കെ എന്താണ് അവിടെ ഗോൾ? ഫസ്റ്റ് ഗോളും അറഹുവും ക്രിസ്ത്യൻസൺ കൺഫ്യൂഷൻ. അറഹു ആരെയാണ് അറഹു ആ എന്ത് എന്തിനാണ് അവനെ ആ ഓൺ ഓൺ സൈഡ് ആക്കുന്നത്? ആരെയാണ് അവിടെ അറഹു മാർക്ക് ചെയ്യുന്നത്? പിന്നെ ലാസ്റ്റ് ഇനിയാക്കി പെനയുടെ ആ സേവ് അതില്ലായിരുന്നെങ്കിൽ അവർ ഇവിടെ വന്നിട്ട് ഒരു ഡ്രോയിങ് പിടിച്ചോണ്ട് പോയേനെ. ഇനിയാക്കി പെനയുടെ ആ സേവ് ആ എൺപത്തെട്ടാം മിനിറ്റ് വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് ഡ്രോയിങ് പിടിച്ചോണ്ട് പോയേനെ. ശരിയാണ്, അതിനുശേഷം roberto യോട് പറഞ്ഞ ഭാരത് തെറ്റിപ്പോയി. പക്ഷേ ആ ഇനിയാക്കി പെന സേവ് നടത്തിയില്ലായിരുന്നെങ്കിൽ Almeria barcelona യ്ക്കെതിരെ ഹോമി വന്നിട്ട് ഇവാൻ സ്ഥാനത്തുള്ള ടീം വന്ന് ഡ്രോയിങ് പിടിച്ചോണ്ട് അത് മൂന്ന് ഗോൾ ഗോൾസ് അടിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന Almeria barcelona യ്ക്കെതിരെ മൂന്ന് ഗോൾ അടിച്ചാണ്. ഇന്നലെ രണ്ട് ഗോളാണ് അടിച്ചത്, മൂന്ന് ഗോൾ അടിച്ചാണ്. ഇന്നലെ മാച്ചിൽ അവർ ചാൻസസ് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ മേ ബി ഫോർ ഗോൾസ് അവർക്ക് അടിച്ചുകൊണ്ട് പോയായിരുന്നു. ശരിയാണ്. ഈ പിന്നെ എനിക്ക് നോക്കാൻ ലെവൻഡോസ്കിയുടെ കോൺഫിഡൻസ് എവിടെയാണ്? ഇന്നലെ അദ്ദേഹം ഷോട്ട് എടുക്കാനായിട്ട് ഫസ്റ്റ് ടൈം എന്തുകൊണ്ട് ഷോട്ട് എടുക്കുന്നില്ല? പുള്ളി ആർക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്? പിന്നെ ഒരെണ്ണം ഒരു സൂപ്പർ ചാൻസ് ഫസ്റ്റ് കിട്ടി, അത് ടോപ്പ് കോർണറിൽ സാധാരണ ലെവൻഡോസ്കി ഫിനിഷ് ചെയ്യുന്ന ലെവൻഡോസ്കി ശരിയാണ്, അവർ ഗോൾ കീപ്പറിന്റെ ഒരു അന്യായ സേവ്, അടിപൊളി സേവ് ആയിരുന്നു. പക്ഷേ ലെവൻഡോസ്കി പോലത്തെ ഒരു സ്ട്രൈക്കർ അതൊക്കെ ഫിനിഷ് ചെയ്തേ പറ്റൂ. ഗോൾ കീപ്പർ ഒന്ന് സേവ് കൊടുക്കുക, അവിടെ അവസരം കൊടുക്കരുത്. ലെവൻഡോസ്കിക്ക് ഈ ടീമിൽ കളിക്കാൻ ആഗ്രഹമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. പുള്ളി പിച്ചിൽ ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ലാത്ത രീതിയിലാണ് എനിക്ക് ലാസ്റ്റ് ഫീവ ഈ സീസൺ ഓൾമോസ്റ്റ് എല്ലാ മാച്ചും തോന്നുന്നത് അദ്ദേഹത്തിന് ഈ പിച്ച് കളിക്കാൻ അതാ ഇൻട്രസ്റ്റഡേ അല്ല ആ പിച്ച് നിൽക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഓ സോ roberto രണ്ട് ഗോൾ അടിച്ചു, സോ ഹാപ്പി ഫോർ ഹിം. രണ്ട് ഗോൾ അടിച്ചത്. പക്ഷേ roberto നമ്മുടെ ഗോൾ സ്കോറിങ്ങിൽ നമ്മൾ റോബർട്ടോനെ ആശ്രയിക്കുന്ന ദിവസം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാശമാണ്. സോ barcelona യ്ക്കെതിരെ ഞാൻ പറഞ്ഞ പോലെ ഏത് ടീമിനും വന്ന് റിസൾട്ട് എടുത്തുകൊണ്ട് പോകാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട്. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ മേ ബി നാപ്പോളി ശരിയാണ്, ഫ്രണ്ട്സോണയ്ക്കെതിരെ അവർ കപ്പ് കോമ്പറ്റീഷനിലും കണ്ട ഫോർ സീറോയ്ക്ക് ഹോമിൽ തോറ്റു. പക്ഷേ ബാർസയുടെ ഈ പെർഫോമൻസ് ഒക്കെ ആയിട്ട് നാപ്പോളിക്കെതിരെ ഒന്നും അവർ മിക്കവാറും നശിപ്പിച്ചു വിടും. ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ. ഞാൻ പറയട്ടെ, ഇന്നലെ എനിക്ക് ജയിച്ചെങ്കിൽ ഒരു സന്തോഷമില്ല, ഒരു സന്തോഷമില്ല. അൽമേറിയനെയൊക്കെ തോപ്പിച്ചിട്ട് ഏതാണ്ട് ലീഗ് അടിച്ച രീതിയിലുള്ള സെലിബ്രേഷൻ, അത് ഹോമിൽ. ഒന്നും പറയാനില്ല, സോ ഡിസപ്പോയിൻറ്റഡ്.